ഹായ് നമസ്കാരം, DASETTANആണ് THRISSURിൽ നിന്നപ്പോൾ എല്ലാവരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാവരല്ല കുറേ ടീംസ്, അതായത് മോഹൻലാൽ ഫാൻസുകാർ എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ട് എന്തെങ്കിലും വിശേഷം പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും എമ്പുരാൻ സിനിമയെക്കുറിച്ചിട്ടുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, മറുനാടൻ മലയാളി ഷാജൻ വരെ മറ്റുള്ള എല്ലാ പരിപാടിയും നിർത്തിയിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് ഇത്രയധികം കളക്ഷൻ നേടാൻ കഴിഞ്ഞത്. ഫസ്റ്റ് ഡേ സിനിമ വീണ സിനിമയായിരുന്നു, പക്ഷേ ആ സിനിമയിലെ മോഹൻലാൽ ഫാൻസുകാർ പോലും ഉപേക്ഷിച്ച സിനിമയായിരുന്നു. ആ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ സിനിമയിൽ വന്നിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളും ഗോത്ര അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള വീഡിയോ ഇതൊക്കെ സംഭവങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടാണ് BJP ഇതിനെതിരാവലും വലിയ പ്രശ്നങ്ങളാവലും. അപ്പോൾ BJPനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരൊക്കെ സംഘം കൂടി ഒരു ടീമായി നിന്നുകൊണ്ട് സിനിമനെ സപ്പോർട്ട് ചെയ്യലൊക്കെ കൊണ്ടാണ് ഇങ്ങനെയും കളിച്ചത്. അതല്ല, ഈ സിനിമയിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ലെങ്കിൽ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വന്നിട്ട് ഖുറേഷിയുടെ കഥ മാത്രമായിട്ട് പോയെങ്കിൽ ഈ സിനിമ ഇപ്പം പല തിയേറ്ററിൽ നിന്നും മാറിപ്പോയേനെ. പക്ഷേ അവിടെ കൃത്യമായി അവർ പ്ലാൻ ചെയ്ത പ്രകാരം പൃഥ്വിരാജിൻ്റെ കളിയാണത്. കൃത്യമായി പ്ലാൻ ചെയ്ത് കൃത്യമായ നല്ലൊരു ദിവസം മാർച്ച് 27-ാം തീയതി എന്ന് പറഞ്ഞ ദിവസം പലരുടെയും ജീവിതങ്ങളും മാറി മറിയുന്ന ദിവസമായിരുന്നു. ആ ദിവസം കൃത്യമായി തന്നെ പ്ലേസ് ചെയ്തു. കൂടാതെ തന്നെ ആളുടെ കുറേ ഇലുമിനാറ്റി സംഭവങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് അങ്ങനെ എന്ത് പറയുന്നു, സിനിമ ഗംഭീരമല്ലെങ്കിലും സിനിമ നല്ല രീതിയിൽ കളക്ട് ചെയ്ത് വമ്പൻ വിജയം നേടിക്കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമ വലിയ കളക്ഷൻ നേടിക്കഴിഞ്ഞു. പക്ഷേ ഇറക്കിയുള്ളത് ഏകദേശം 250 കോടിക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് ശരിക്കും കൃത്യമായി അവരെ കയ്യിലെത്തണമെങ്കിൽ 100-500 കോടിയെങ്കിലും ആവണം. ഏകദേശം 200 കോടിയുടെ മുകളിലേക്കായിട്ടുള്ള. പക്ഷേ മറ്റുള്ള പല കേരളം വിട്ടാൽ പല സ്ഥലങ്ങളിലും കളി തീരെ ആളില്ല. മാത്രമല്ല കേരളത്തിൽ തന്നെ ഏകദേശം ഇന്നത്തോടു കൂടി എല്ലാ തിയേറ്ററിലും പച്ചവിളക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല തിയേറ്ററും നമുക്കറിയാൻ കഴിഞ്ഞത് എന്താണെങ്കിൽ എല്ലാവരും സെൻസറിങ് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ പിന്നാലെയായിരുന്നു. സെൻസറിങ് കഴിഞ്ഞപ്പോഴൊന്നുമില്ല, സെൻസറിങ് വരാൻ പോകണതിന് മുമ്പ് കാണാമെന്ന് ചോദിച്ചു. സെൻസറിങ് ആകെ കൂടി 2 മിനിറ്റുള്ളൂ, അതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അറിഞ്ഞ സ്ഥിതിക്ക് തിക്കും തിരക്ക് ശിവരാത്രി വിളക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ട് സിനിമയുടെ കാര്യം മുഴുവനായി തീരുമാനത്തിലെത്തും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, സിനിമ എന്തായാലും വിജയിച്ചു എന്ന് വിചാരിക്കാം, നമ്മൾ സമ്മതിച്ചു കൊടുത്തു, സിനിമ എന്തായാലും വിജയിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരെല്ലാവരും കൂടി കൃത്യമായിട്ട് ഇലുമിനാറ്റി വർക്ക് ചെയ്തു, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ പ്ലാനുകൾ വർക്ക് ചെയ്തു, അവിടെ സിനിമ വിജയിച്ചു എന്ന് നമുക്ക് കരുതാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കതൊന്നല്ല വിഷയം. അടുത്ത സിനിമ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ കൊട്ടി എന്താ പറയുക, ആഘോഷിക്കാനുള്ള സിനിമയൊന്നല്ല, വളരെ സിമ്പിളായിട്ടുള്ള സിനിമ. ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഡിനു ഡെന്നീസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, കലു ഡെന്നീസ് എന്ന പ്രശസ്തനായുള്ള അച്ഛൻ്റെ മകൻ ഡിനു ഡെന്നീസ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമാണ്. അദ്ദേഹം മമ്മൂട്ടി എന്ന നടൻ്റെ അടുത്തെത്തി ഈ കഥ പറയുന്നു, മമ്മൂക്കയോട് പറയുന്നു, അതായത് ഈ സിനിമ സംവിധാനം ചെയ്യാൻ നല്ലൊരു ആളെ കിട്ടുമോ, മമ്മൂക്ക തന്നെ തിരഞ്ഞെടുക്കൂ, കഥയും തിരക്കഥ മമ്മൂക്കയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നല്ലൊരു സംവിധാനം വെച്ച് നമുക്ക് ഈ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ, നിൻ്റെ പോലെ ഈ കഥ, നിൻ്റെ പോലെ ഇത്ര നന്നായിട്ട് ഈ കഥ സംവിധാനം ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ മമ്മൂക്ക കൂടെ നിർത്തി സിനിമ സംവിധാനം ചെയ്യിപ്പിച്ചു. ഏകദേശം ഒരു 1-1.5 വർഷമായി സിനിമ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സിനിമ റിലീസ് ചെയ്യാൻ ലേറ്റായി. എന്തായാലും സിനിമ ഇറങ്ങാൻ പോവുകയാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സിനിമയാണ്. എത്രമാത്രം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ എന്താ പറയുക, ഒരു വെറൈറ്റി സിനിമയാണ്. മമ്മൂക്ക തന്നെയാണ്, അല്ലാതെ മറ്റുള്ള സിനിമകളിലെ കോടികൾ ചിലവാക്കിയിട്ട് 56 നായകന്മാരൊന്നുമില്ല, എല്ലാവർക്കും തുല്യ പ്രാധാന്യമൊന്നുമില്ല, അല്ലെങ്കിൽ വർഗീയ വിഷയമൊന്നുമല്ല സംസാരിക്കുന്നത്. ഒരു മൈൻഡ് ഗെയിം പ്രോഗ്രാമാണ്, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഗെയിം സിനിമയാണ്. അപ്പോൾ സിനിമ എന്തായാലും വെറൈറ്റി സിനിമയാണ്. അത് എത്രമാത്രം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് നമുക്കറിയില്ലെങ്കിലും നല്ല സിനിമയാണെന്നാണ്, ഗംഭീര സിനിമയാണ്, നല്ല സിനിമയല്ല ഗംഭീര സിനിമയാണെന്നാണ് അണിയറയിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഗംഭീര സിനിമയാവും. പ്രത്യേകിച്ച് വലിയ വലിയ സ്റ്റാറുകളും അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ആൾക്കാരൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ല. അല്ലെങ്കിൽ ചുവാൻ ഷു ചൈനീസ് ആൾക്കാരും ഹുയാ ഹൂനിൽ നിന്ന് ഇറക്കി, ജപ്പാൻകാരനൊന്നും ഇറക്കിയിട്ടില്ല. ഇവിടെ മമ്മൂട്ടി തന്നെയാണ്. പിന്നെയുള്ളത് നമുക്ക് ആ കൂടി വലിയ അറിയപ്പെടുന്ന നടൻ എന്ന് പറയുകയാണെങ്കിൽ ആരാ, ഷൈൻ ടോം ചാക്കോക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഫ്രാങ്കോ എന്നത് പേരൊക്കെ ആയിട്ട് പുതിയൊരു പോസ്റ്ററൊക്കെ അദ്ദേഹത്തിൻ്റെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ മറ്റേ സിനിമകളുടെ പോലെ 36 ദിവസം 18 ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്തുന്ന ദിവസങ്ങൾ, കോടികൾ ചിലവാക്കിയ സിനിമ ഇപ്പോഴും പല മോഹൻലാൽ ഫാൻസുകാരും മാച്ച് ചെയ്യുന്നത് ബസൂക്കയായിട്ടാണ്. നിങ്ങളുടെ ബസൂക്ക വന്നാൽ എന്ത് ചെയ്യുമെന്ന് കാണാം, ഒലുത്തും നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ വെല്ലുവിളിക്കുന്നത്. പക്ഷേ അത് കോടികൾ ചിലവാക്കിയിട്ട് ഓരോ ദിവസം ഇൻ്റർനാഷണൽ ആൾക്കാരെയും അവരിവരെയൊക്കെ കുത്തി കയറ്റി വർഗീയത പറഞ്ഞ് നാണം കെട്ട് തമിഴന്മാർ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിന് വന്നിട്ട് തമിഴന്മാർ അവിടെ ഫ്ലക്സൊക്കെ അടിച്ച് മോഹൻലാലിൻ്റെയും ഗോപാലേട്ടൻ്റെയും പൃഥ്വിരാജിൻ്റെയൊക്കെ മേലുകൾ ചവിട്ടലും തല്ലലും കയറ്റി ചെരുപ്പ് കൊണ്ട് തല്ലലൊക്കെയുള്ള സംഭവങ്ങളും പല വിഷയങ്ങളും ഉണ്ടാക്കാനൊന്നും ഈ സിനിമ ഉദ്ദേശിച്ചിട്ടില്ല. ഈ സിനിമ ആർക്കും പ്രശ്നമില്ലാത്തൊരു കഥയാണ് പറയുന്നത്. എന്തായാലും ഈ സിനിമ ഗംഭീര സിനിമ തന്നെയാവും. ബാക്കി നമുക്ക് തിയേറ്ററിൽ വരുമ്പോൾ കാണാം. എന്തായാലും ദാസേട്ടൻ പ്രൊമോഷൻ കൊടുക്കുന്നില്ല എന്ന് മമ്മൂട്ടി ഫാൻസല്ല പറയണത്, മോഹൻലാൽ ഫാൻസാണ് ദാസേട്ടൻ പ്രൊമോഷൻ കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ ദാസേട്ടൻ ഇനി മുതൽ എല്ലാ ദിവസവും ബസൂക്കി വേണ്ടുള്ള ഡെയിലി ഒരു വീഡിയോ എങ്കിലും ബസൂക്കിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
ആർക്കും ശല്യമില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ ചെയ്യുന്നൊരു സിനിമയാണ്. ഇവിടെ മമ്മൂക്ക ആരുടെ മുമ്പിലും താഴാൻ തയ്യാറില്ല. മമ്മൂക്ക ആരെയും തോൽപ്പിക്കാൻ നിൽക്കാറില്ല, എന്താ പറയുക, മാപ്പും പറയാറില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.